പത്താം തീയതി കഴിഞ്ഞിട്ടും ശമ്പളമെത്തിയില്ല. ആയൂരിൽ മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാർ പ്രതിഷേധിച്ചു. മൃഗസംരക്ഷണ വകുപ്പിൽ ജീവനക്കാരുടെ സ്ഥലമാറ്റങ്ങൾ ഓൺലൈൻ മാതൃകയിൽ സ്പാർക്ക് വഴി നടപ്പിലാക്കണമെന്ന് വിവിധ കോടതി വിധികളിലൂടെ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കോടതി വിധികളെ അവഗണിച്ച് കഴിഞ്ഞ മാസം സീനിയർ വെറ്റിനറി സർജന്മാരുടെ സ്ഥലമാറ്റ ഉത്തരവ് പുറത്തിറക്കുകയുണ്ടായി. അതേസമയം തന്നെ സ്ഥലമാറ്റം കേരള അഡ്മിനിസ്ട്രേഷൻ ട്രിബ്യൂണൽ സ്റ്റേ ചെയ്യുകയുമുണ്ടായി. ഉത്തരവിറങ്ങിയതോടെ സ്ഥലം മാറിയ സീനിയർ വെറ്റിനറി സർജന്മാർക്ക് ചാർജ് കൈമാറാൻ സാധിക്കാതായതോടെയാണ് ഓഫീസുകളിലെ കീഴ് ജീവനക്കാർക്ക് കഴിഞ്ഞ മാസത്തെ ശമ്പളം ലഭിക്കാതായത്. പത്താം തീയതി പിന്നിടുമ്പോഴും ശമ്പളം ലഭിക്കാതായതോടെ ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ജീവനക്കാർക്ക് വലിയ തിരിച്ചടിയുണ്ടായതായി പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. ഇടമുളയ്ക്കൽ, അഞ്ചൽ, ചണ്ണപ്പേട്ട, കൊട്ടിയം തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിൽ സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നും ജീവനക്കാർക്ക് അടിയന്തരമായി ശമ്പളം മാറി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആയൂർ മൃഗാശുപത്രിക്ക് മുമ്പിൽ സൂചനാ സമരം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. ബുള്ളറ്റിൻ ചീഫ് എഡിറ്റർ നവീൻ മഞ്ഞിപ്പുഴ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ട്രാൻസ്ഫറിന് വേണ്ടി കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് നേടിയെടുക്കാനുള്ള ഒരു തന്ത്രം ഇക്കാര്യത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ നമുക്കറിയാം, ജീവനക്കാരെന്ന് പറയുമ്പോൾ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ മാത്രമല്ല, ഒരു ക- ഒരു സെൻട്രൽ പണിയെടുക്കുന്ന കാഷ്വൽ പാർട്ട് ടൈം സ്വീപ്പർ വെറും എണ്ണായിരം രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ആ എണ്ണായിരം രൂപ ഒരു മാസത്തേക്ക് തടസ്സപ്പെട്ടാൽ ആ വീടിലെ ഭൗതിക സാഹചര്യം എന്തായിരിക്കും? ഈ എണ്ണായിരം രൂപയ്ക്ക് വേണ്ടി ഒരു പാർട്ട് ടൈം സ്വീപ്പർ ജോലിക്ക് വരുമ്പോൾ എന്ത് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടായിരിക്കും അത്രയും ഏഹ്, തുച്ഛമായ തുകയ്ക്ക് വേണ്ടി ഇവർ ഈ ഓഫീസ് തൂത്തുവാരാനും വൃത്തിയാക്കാനും വേണ്ടി വരുന്നത്? അതും തടയപ്പെടുന്ന അവസ്ഥ. മറ്റു ജീവനക്കാർ, ഏഹ്, പിന്നെ അറ്റൻഡർമാർ, ഇവരെയൊക്കെ തന്നെ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ സമരം. അല്ലാതെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇവരുടെ മൊത്തം വികാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഏഹ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ സത്യ ഈ സൂചനാ സമരമായി മുന്നോട്ട് പോകുന്നത്. മറ്റൊന്നുള്ളത്, ഈ ജീവനക്കാരുടെ ഇത്തരം ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇംപ്ലിമെന്റ് ഓഫീസർമാർ നമ്മുടെ മേലധികാരികളാണ്. അവർക്ക് തീർച്ചയായും മുപ്പത് ദിവസം ജോലി ചെയ്ത ഉദ്യോഗസ്ഥന് ഏത് വിധേനയും ശമ്പളം മാറിക്കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യതയ്ക്കെതിരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കൊഞ്ഞനം കുത്തുന്ന സമീപനമാണ് ഇത്തരം ആൾക്കാർ സ്വീകരിക്കുന്നത്.
ജനറൽ സെക്രട്ടറി സജികുമാർ, സംസ്ഥാന treasurer K Ramesh, H Nizam, Najeeb, Jaison, Anilkumar, Noufal Khan, Raghunatha Pillai, Vinod, Anilkumar, Sabu എന്നിവർ പ്രസംഗിച്ചു. പതിനഞ്ചാം തീയതിക്കുള്ളിൽ ശമ്പളം ലഭ്യമാക്കിയില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും ജീവനക്കാർ മുന്നറിയിപ്പ് നൽകി. News bureau, Ayur.